പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹജ്ജിന്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയാൻ ഒരുമ്പെട്ടാൽ പരിശുദ്ധ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച കുറേ ശ്രേഷ്ഠതകൾ പറയാനുണ്ട്. ഞാൻ വളരെ ചുരുക്കുകയാണ് ആ ഭാഗം. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ചു, ഹൽ അലൻ നിസാഇ മിൻ ജിഹാദിൻ, പുന്നാര നബിയെ, സ്ത്രീകൾക്ക് ജിഹാദിന് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധ സംവിധാനം അങ്ങനെയുള്ള നിയമബാധ്യതയുണ്ടോ എന്ന്. റസൂലുള്ളാഹി പറഞ്ഞു, അതേ ഉണ്ട്. അലൈഹിന്ന ജിഹാദുൽ ലാ ഖിതാല ഫീഹി, പോരാട്ടങ്ങളോ അതുപോലുള്ള കായികമോ സായുധമോ ആയ സമരമുറകളൊന്നുമില്ലാത്ത ഒരു തരം ജിഹാദാണ് സ്ത്രീകൾക്ക് അള്ളാഹു തആല നിശ്ചയിച്ചത്. അതേ അൽ ഹജ്ജു വൽ ഉംറ, ഹജ്ജും ഉംറയും. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പടക്കളത്തിലേക്ക് ജിഹാദിന് പോകുന്ന ആ സ്ഥാനമാണ് ഹജ്ജ് യാത്രയെപ്പറ്റി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ സഹോദരിമാരൊക്കെ ഓർക്കുക, ഒരു വലിയ ജിഹാദിനുള്ള ഒരു ധർമ്മ സമരത്തിനുള്ള പുറപ്പാടാണ് നാം ചെയ്യുന്നത് എന്ന് നാം ഓർക്കുക. ഹാജിമാർ വിശുദ്ധന്മാരാണ്, അള്ളാഹുവിന്റെ വിരുന്നുകാരാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ് ഇൻ ദഅഊഹു അജാബഹും വഇൻ ഇസ്തഗ്ഫറൂഹു ഗഫറ ലഹും. ഹാജിമാരും ഉംറക്ക് പോകുന്നവരും അള്ളാഹുവിന്റെ അതിഥികളാണ്, പടച്ചവന്റെ വിരുന്നുകാരാണ്. ളുയൂഫുർ റഹ്മാൻ, പടച്ചവന്റെ അതിഥികൾ. അവരെന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് അപ്പടി അള്ളാഹു തആല കൊടുക്കും. അവരെന്താണോ അള്ളാഹുവിനോട് കാവൽ തേടുന്നത് അള്ളാഹു അവർക്ക് അഭയം കൊടുക്കും. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, യുഗ്ഫറു ലിൽ ഹാജി വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജു. ഹാജിമാര് അവര് ചോദിക്കുന്നതെല്ലാം അള്ളാഹു അവർക്ക് കൊടുക്കും, അവരുടെ ദോഷത്തെ അള്ളാഹു പൊറുക്കും. അവര് ആർക്ക് വേണ്ടിയാണോ ദുആ ചെയ്യുന്നത്, ഏതെല്ലാം കുടുംബക്കാർക്കും ബന്ധപ്പെട്ടവർക്കും വേണ്ടിയാണോ ദുആ ചെയ്യുന്നത്, ആ ദുആവും അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് കുടുംബക്കാരും ബന്ധപ്പെട്ടവരുമൊക്കെ ഹജ്ജിന് പോകുന്നവരോട് ദുആ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. ദുആക്ക് ഇജാബത്തുള്ള ഒരു കൂട്ടരാണ് അവര്. നമ്മുടെ ബാപ്പയും ഉമ്മയും പെങ്ങളും ഒക്കെ ആകുമെങ്കിലും അവര് അള്ളാഹുവിന്റെ അതിഥികളായി പുറപ്പെടുകയാണ്. പരിശുദ്ധ ഖുർആനിൽ ഹജ്ജിനെ സംബന്ധിച്ച് നിരവധി സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വഅത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് അവന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തിയാക്കുവീൻ എന്ന് ഖുർആൻ ശരീഫിൽ പറയുന്നു. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത് വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ഇങ്ങനെ നിരവധി ആയത്തുകൾ അള്ളാഹു ഹജ്ജ് സംബന്ധമായി പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തോളം വരുന്ന അനുചരന്മാരെ, സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വലിയ സംഘം, അവരുടെ അമീറായ റസൂലുള്ളാഹി അവരോട് പറഞ്ഞു, ഖുദൂ അന്നീ മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ ഓരോന്നും എന്നെ കണ്ടു പഠിക്കുവീൻ, എന്റെ ചെയ്തികൾ, എന്റെ നീക്കങ്ങൾ, ഇതനുസരിച്ച് നിങ്ങൾ ഹജ്ജ് ചെയ്യുവീൻ. അന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആ ചെയ്ത ഹജ്ജ് നിർവഹണം പരിപൂർണമായും സഹാബത്ത് പകർന്നെടുത്തു. പിൽക്കാല ജനതയ്ക്ക് അവർ പഠിപ്പിച്ചു കൊടുത്തു. ഇന്ന് നമ്മുടെ കൺമുമ്പിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ഹജ്ജിനെ പറ്റി വിശദമായി കാണാം. ഹജ്ജ് എന്നത് വർഷത്തിലൊരിക്കൽ ദുൽഹജ്ജ് മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന അമലാണെങ്കിൽ ഉംറ എന്ന് പറയുന്നത് ഇത് പലർക്കും അറിഞ്ഞുകൂടാ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിൽ വിശദീകരണം വരുന്നതാണ്. ഉംറ സ്വതന്ത്രമായ ഒരു അമലാണ്. ഹജ്ജ് മാസം മാത്രമായി കൊള്ളണമെന്നില്ല. ഏത് മാസത്തിലും ഏത് കാലത്തിലും സാധിക്കും. ഒരു ദിവസത്തിലെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമുണ്ടായാൽ മക്കയിലെത്തുന്ന ഒരാൾക്ക് ഉംറ നിർവഹിക്കാൻ സാധിക്കും. വളരെ ലളിതമാണ്. അതിന് കല്ലേറും അറഫയിലെ നൃത്തവും മുസ്ദലിഫയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാം. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രായോഗിക രൂപം നമ്മുടെ ക്ലാസ്സിൽ അതിന്റെ സന്ദർഭത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ നിർവഹിച്ചു, ശേഷം ചെറിയ കുറ്റങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഒരാളിൽ വന്നുപോയി, പിന്നീട് ഒരു ഉംറ നിർവഹിച്ചാൽ അതിനിടയിലുള്ള എല്ലാ ചെറുദോഷങ്ങളെയും പൊറുപ്പിക്കാൻ അടുത്ത ഉംറക്ക് സാധിക്കും. അത്രയും ദോഷത്തെ പൊറുപ്പിക്കാൻ സഹായകമാണ് ഉംറ. അതുപോലെ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഉംറ നിർവഹിക്കുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ടാണല്ലോ ഹജ്ജ് സീസണിൽ മക്കാ ശരീഫിൽ എത്തുന്ന ആളുകളെ പോലെ അത്രയും തിരക്ക് റമദാൻ സീസണിൽ ഉണ്ടാകാറുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, ഉംറത്തുൻ ഫീ റമദാന തഅദിലു ഹജ്ജ. റമദാൻ മാസത്തിൽ ഒരു ഉംറ എടുക്കുന്നത്, നിർവഹിക്കുന്നത് ഹജ്ജിന് സമാനമായി പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി മറ്റൊരിക്കൽ പറഞ്ഞു, താബിഉ ബൈനൽ ഹജ്ജ് വൽ ഉംറ ഫഇന്നഹാ തസീദു ഫിൽ ഉംരി വറിസ്ഖി. ഹജ്ജിനോട് നിങ്ങൾ ഉംറയെ തുടർത്തുവീൻ. അതായത് ഹജ്ജ് മാത്രം ചെയ്ത് മടങ്ങുന്നതിനു പകരം ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഉംറയും ചെയ്യുക. ഇത് രണ്ടും കൂടി ചെയ്ത്, അതുകൊണ്ടാണ് ഹജ്ജും ഉംറയും എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ശ്രേഷ്ഠതകളെ കുറിച്ച് നാം പറഞ്ഞു. ഇത് വളരെ പുണ്യമാണ്, ഇസ്ലാമിന്റെ നെടുംതൂണാണ്, പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ്. ഇനി ഇത് നിർബന്ധമായാൽ എപ്പോൾ ചെയ്യണം എന്നൊരു കാര്യം, അതൊന്നും ഫിഖ്ഹിയായി കൂടുതൽ ചർച്ചയ്ക്ക് ഞാൻ മുതിരുന്നില്ല. കാരണം സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ. ശാഫിഈ മദ്ഹബ് അനുസരിച്ച് നിർബന്ധ ബാധ്യത എത്തിക്കഴിഞ്ഞാൽ അടുത്ത വർഷമോ പിറ്റത്തെ വർഷമോ സൗകര്യം പോലെ ചെയ്താൽ മതി, തിരക്കിടേണ്ട ആവശ്യമില്ല. എന്നാൽ നാല് മദ്ഹബുകളിൽ ചില മഹാന്മാര് പറഞ്ഞിട്ടുള്ളത് ഹജ്ജ് നിർബന്ധം എപ്പോഴാണോ ബാധ്യത എത്തുന്നത് ഉടനെ തന്നെ ചെയ്യൽ നിർബന്ധമാണ് എന്നാണ്. അതുകൊണ്ട് രണ്ടിന്റെയും ഇടയിൽ ഞാൻ പറയട്ടെ, മദ്ഹബ് പരമായി അവസാന കാലത്ത് എപ്പോഴെങ്കിലും ചെയ്താൽ മതി, അവരവർക്ക് സൗകര്യം വരുമ്പോൾ എന്ന് ഷാഫി മദ്ഹബിൽ നിയമമുണ്ട്. അത് തന്നെയാണ് പലരും സ്വീകരിക്കുന്നതും. എന്നാലും സുഹൃത്തുക്കളെ, വളരെ വേഗം ചെയ്യുന്നതാണ് നല്ലത് എന്ന് ഷാഫി മദ്ഹബിലെ എല്ലാ ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം വൈകിപ്പിച്ച് നമ്മൾ വലുതായി വയസ്സായി പോയാൽ ഹജ്ജ് അനുഭൂതിയോടുകൂടെ ചെയ്യാൻ സാധ്യമല്ല. അറുപത് എഴുപത് എൺപത് വയസ്സുള്ള ആളുകളൊക്കെ അറഫയിലും മിനയിലും തിക്കിലും തിരക്കിലും പെട്ട് വിഷമിക്കുന്നത് കാണുമ്പോ കഅബ ഷരീഫിന്റെ മുറ്റത്തെത്തിയിട്ട് ഒരു തവാഫ് ചെയ്യാൻ ആരോഗ്യം അനുവദിക്കാത്ത അവസ്ഥയിലായി പോകുന്ന കേരളത്തിൽ നിന്ന് വരുന്ന നിരവധി ഹാജിമാരെ അവിടെ കണ്ട് വിഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആരോഗ്യമുള്ള കാലത്ത് ആ അമല് പൂർത്തിയാക്കിയാൽ അതാണ് ആത്മീയമായി ഗുണം, അതാണ് ഭൗതികമായും ഗുണം. ആത്മീയമായുള്ള ഗുണം എന്താണ്? പിന്നീട് പാപങ്ങളിലേക്കും തെറ്റുകളിലേക്കും ഒന്നും പോകാതെ ഒരു സംശുദ്ധ ജീവിതം നയിക്കാൻ പലർക്കും അത് കാരണമായി തീരും. അതുകൊണ്ട് ചെറുപ്പകാലത്ത് തന്നെ ആണായാലും പെണ്ണായാലും യൗവന കാലത്ത് കഴിവുണ്ടെങ്കിൽ ആ ബാധ്യത വേഗം അങ്ങ് നിർവഹിക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, തഅജ്ജലൂ ഇലൽ ഹജ്ജ്, നിങ്ങൾ വേഗം ഹജ്ജ് ചെയ്ത് വീട്ടുവീൻ, നിങ്ങളുടെ ബാധ്യത അവസാനിപ്പിക്കുവീൻ. ഫഇന്ന അഹദക്കും ലാ യദ്രി മാ യുറദു ലഹു, നിങ്ങൾക്കറിയില്ല നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുക എന്ന്. ഓരോരുത്തരും പ്രതിസന്ധിയിൽപ്പെട്ട് വിഷമിച്ചു പോയാൽ എല്ലാ കഴിവുമുണ്ട്, എനിക്ക് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുന്നതിനിടക്ക് മാരകമായ ഒരു രോഗത്തിലെങ്ങാനും വീണു പോയാൽ നമുക്ക് പിന്നെ രക്ഷപ്പെടാൻ സാധ്യമാണോ സുഹൃത്തുക്കളെ? അതുകൊണ്ട് കഴിവുള്ളവർ ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ചെയ്യണം. ഇത് കേരളക്കാരോടുള്ള എന്റെ പ്രത്യേക വസിയ്യത്താണ്. വയസ്സായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നൊരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്. അത് ശരിയല്ല. ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ ഹജ്ജിന് വരുന്ന ആളുകൾ, അവര് വയസ്സന്മാർ കൂടുതലുണ്ടെങ്കിലും യുവാക്കളും വളരെ കൂടുതലുണ്ടാകും. അവർക്കൊക്കെ ഇബാദത്ത് മുറ പോലെ ചെയ്യാനും കഴിയും. നമ്മൾ ഒരു തവാഫ് പൂർത്തിയാക്കുമ്പോഴേക്ക് ക്ഷീണിച്ച് അവശരായി കിടക്കുന്നു. എൺപതും തൊണ്ണൂറും വയസ്സായാൽ അങ്ങനെ തന്നെയല്ലേ? അതുകൊണ്ട് ഇപ്പോഴേതായാലും ഒരുങ്ങിയവർക്ക് ഇനി വയസ്സ് കുറക്കാൻ കഴിയില്ല. ഹജ്ജ് യാത്രക്ക് ഒരുങ്ങാത്ത സ്നേഹിതന്മാരൊക്കെ വേഗമാകട്ടെ വേഗമാകട്ടെ എന്ന വാക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താണ്? ഈ അമലുകൾ ആവർത്തിക്കൽ വലിയ സുന്നത്താണ്. പിന്നെയും പിന്നെയും ജീവിതത്തിൽ ആവർത്തിക്കാം. കഴിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. സാമ്പത്തികമായി ഐശ്വര്യമുള്ളവർക്ക് പിന്നെയും പിന്നെയും പോകാൻ സാധിക്കുമല്ലോ. അല്ലാഹു തആല പിന്നെയും പിന്നെയും ആ പരിശുദ്ധ ഭവനത്തിങ്കലേക്ക് നമ്മളെ എത്തിച്ചു തരുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് ഹജ്ജ് കാര്യം ചെയ്യുന്നതിനെ കുറിച്ച് പ്രോത്സാഹിപ്പിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ സ്വഹാബാക്കളിൽ പലരും നിരവധി തവണ ഹജ്ജ് പൂർത്തിയാക്കിയതായി ഹദീസുകളിൽ കാണാം. അപ്പോഴേ ആ ആവർത്തനം നടക്കണമെങ്കിൽ നമ്മുടെ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ നമ്മുടെ നിർബന്ധ ബാധ്യത പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി നമുക്ക് പുറപ്പെടാം എന്ന് പറഞ്ഞാൽ ഒരുക്കങ്ങളെക്കുറിച്ച് ഓരോന്നോരോന്നായി പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണെങ്കിലും നമ്പറിട്ട് ഞാൻ പറയാം. ആദ്യമായി ഏകദേശം ഒരു തീരുമാനം മനസ്സിൽ ഉറച്ചാൽ അതിനെക്കുറിച്ചുള്ള കാര്യാലോചന നടത്തുക, മുശാവറത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ ഹജ്ജിന് പോകണമോ പോകണ്ടയോ എന്ന മുശാവറയല്ല, മറിച്ച് എങ്ങനെയാണ് പോകാൻ നല്ലത്, ഏതാണ് രീതി, വാഹനം ഏതാണ് നല്ലത്, ഗവൺമെന്റിന് പണം കെട്ടി പോകുന്നതാണോ സൗകര്യം, അതല്ല മറ്റേതെങ്കിലും ആളുകളുടെ കൂടെ പോകുന്നതാണോ നല്ലത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള മുശാവറ. എന്നല്ലാതെ ഹജ്ജ് ചെയ്യണമോ എന്ന് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് അല്ലാഹു തആല അവന്റെ ദീനിൽ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ള ബാധ്യതയാണ്. അങ്ങനെ ബന്ധപ്പെട്ടവരോട് കാര്യാലോചന നടത്തുക. ഒരു മുശാവറ എന്ന നിലക്ക് അതുമായി വിവരമുള്ള ആലിമീങ്ങൾ, നമ്മെ നന്മയിലേക്ക് നയിക്കുന്ന സ്നേഹിതന്മാർ. അല്ലാത്തവരോട് ചോദിക്കരുത്. അല്ലാത്തവരോട് ചോദിച്ചാൽ ചിലപ്പോ അവരാണ് ഹള്ള് വെക്കുക എന്ന് പറഞ്ഞാൽ നീ ഇപ്പത്ര ചെറുപ്പത്തിൽ തന്നെ ഹജ്ജ് ചെയ്തിട്ട് വലിയ ആചാരാവൊന്നും വേണ്ട, എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വിഷമിപ്പിക്കുകയായിരിക്കും. അത്തരക്കാരോട് ചോദിക്കാൻ പോകുന്നതിലും നല്ലത് ഒരു ഉപേക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല നിലക്ക് കാര്യാലോചന നടത്തി ആ കാര്യത്തിലേക്ക് മുന്നോട്ട് നീങ്ങുക. നിങ്ങളോട് ഇനി അത് ആവർത്തിക്കേണ്ടതില്ല. നിങ്ങൾ കാര്യാലോചന നടത്തി പോകാനുള്ള തീരുമാനമെടുത്തു, പണവും കെട്ടി, ഇനി വിമാനം വരാൻ കയ്യും കെട്ടി കാത്തിരിക്കുക. അപ്പൊ ക്ലാസ് കേൾക്കുന്ന ചിലരൊക്കെ വിമാനത്തിലേക്ക് കയറാനുള്ള ഒരുക്കത്തിലപ്പിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുശാവറ ഇനി ആരോടെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ പറയുക. രണ്ട്, സ്വലാത്തുൽ ഇസ്തിഖാറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏതൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴും ഇസ്തിഖാറത്തിന്റെ നിസ്കാരം. അതിന് അറബിയിൽ അറിയാത്തവർ പേടിക്കണ്ട. ഖൈറായ കാര്യങ്ങൾ മനസ്സിൽ തോന്നിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള നിസ്കാരം. ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നു. ഇങ്ങനെ ഒരു രണ്ട് റക്കായത്ത് അള്ളാഹുവിനോട് സമ്മതം എടുത്ത് ഖൈറായത് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം, ഇത് വളരെ നല്ലതാണ്. ഇത് പക്ഷേ ഹജ്ജിന് മാത്രമൊന്നുമല്ല, വിവാഹം ചെയ്യാന്, വീടുണ്ടാക്കാന്, പ്രധാനപ്പെട്ട ഏത് സംഗതി ചെയ്യുമ്പോഴും രണ്ടറക്കായത്ത് നിസ്കരിക്കുക. മുഅ്മിനീങ്ങൾ ലക്ഷണമൊത്ത നിസ്കാരം നിർവഹിച്ചാൽ നിസ്കാരം കഴിയുമ്പോഴേക്ക് മനസ്സിൽ ഒന്ന് തോന്നും, ഖൈറാണെങ്കിൽ ഖൈറായി മനസ്സിൽ തോന്നും. ഇത് യഥാർത്ഥ നിസ്കാരക്കാർക്കുണ്ടാകുന്ന അനുഭവമാണ്. എങ്കിൽ അതുപോലെ ചെയ്യുക. ഖൈറല്ലാത്ത സംഗതിയാണെങ്കിലോ അതിൽ നിന്ന് തട്ടി മാറ്റി അള്ളാഹു രക്ഷപ്പെടുത്തി തരാൻ വേണ്ടി ദുആ ചെയ്യുക. അതുകൊണ്ട് ഇത് നിങ്ങൾ ചെയ്യാത്തവര് പലരുമുണ്ട്. ഇപ്പൊ ക്ലാസ്സിൽ തന്നെ ഇത് കേട്ടിട്ട് ഇന്ന് പോയി നിസ്കരിക്കണം, ഇന്ന് നിങ്ങൾ നിസ്കരിക്കണം. ഖൈറിനെ തേടുന്ന രണ്ടറക്കായത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് അള്ളാഹു താലാന്റെ മുമ്പിൽ നിസ്കരിക്കുക. ആ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ കൂടുതലൊന്നും പറയേണ്ടതില്ല. ആദ്യ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂനയും രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഫാത്തിഹയ്ക്ക് ശേഷം ഓതൽ സുന്നത്താണ്. അതുപോലെ കഴിയുന്നവര് ആദ്യ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖസസിലെ അറുപത്തിയെട്ട്, അറുപത്തി ഒമ്പത്, എഴുപത് ആയത്തുകൾ വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താറു മാ കാന ലഹുമുൽ ഖിയറതു സുബ്ഹാനല്ലാഹി വതആല അമ്മാ യുശ്രികൂൻ എന്ന് തുടങ്ങുന്ന മൂന്ന് ആയത്തുകൾ ഓതൽ സുന്നത്തുണ്ട്. അത് കാണാതെ അറിയാത്തവര് ഓതേണ്ട ആവശ്യമില്ല, ഞാൻ ആ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്താറാം വാക്യം വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം എന്ന് തുടങ്ങുന്ന ആയത്തോതലും സുന്നത്താണ്. അതറിയുന്നവർ ഓതുക. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഏത് സൂറത്ത് ഓതിയാലും മതി. ഇതൊക്കെ കൂടി കേട്ട് ഞെട്ടി ബേജാറായി വിഷമിക്കേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം, ഹജ്ജുമായി ബന്ധപ്പെട്ട പല നിസ്കാരവും നമുക്ക് വരാൻ പോകുന്നുണ്ട്. അതിലൊക്കെ സുന്നത്തേതാണ്? ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇത് ക്ലാസ് എടുത്തപ്പോ മുമ്പ് ഒരു സാധു എഴുന്നേറ്റ് ചോദിച്ചു, ആ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന എന്ന് പറഞ്ഞപ്പോ ഉസ്താദെ ഫാത്തിഹ സൂറത്ത് ഓതണ്ടേ? അപ്പൊ അത്തരക്കാരായ സാധുക്കളൊക്കെ ഉണ്ടാകും. ഫാത്തിഹ സൂറത്ത് ഓതണം, അതിനുശേഷം അൽ കാഫിറൂന, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ്. ഇത് ഇസ്തിഖാറത്തിന്റെ നിസ്കാരത്തിൽ ബാധകമാണ്. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴുള്ള നിസ്കാരത്തിനും ഇങ്ങനെ തന്നെയാണ് സുന്നത്ത്. ഇഹ്റാമിന്റെ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിനും ഈ സൂറത്ത് തന്നെയാണ് ഓതേണ്ടത്. തവാഫിന്റെ ശേഷമുള്ള രണ്ടരക്കായത്തിനും ഈ സൂറത്ത് തന്നെയാണ് ഓതേണ്ടത്. അപ്പൊ അത്തരം ഘട്ടങ്ങളിലൊക്കെ ഈ സൂറത്ത് റിസർവ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അവിടെ ഇടുക. ഇനി ഇൻഷാ അല്ലാഹ് ആ സന്ദർഭത്തിലൊന്നും ഞാൻ പറയില്ല ഏത് സൂറത്താ ഓതേണ്ടതെന്ന് കൈ ഒന്നിച്ച് ചോദിക്കാൻ ആരും സമയം ചെലവഴിക്കേണ്ടതില്ല. അങ്ങനെ ഇസ്തിഖാറത്തിന് നിസ്കാരം, ഖൈറിനെ വേണ്ടിയുള്ള നിസ്കാരം, ആ നിസ്കാരത്തിലോ നിസ്കാരത്തിന്റെ ശേഷമോ ദുആരക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ദഹാബി ഇലൽ ഹജ്ജ് ഫീ ഹാദൽ ആമി ഖൈറുൽ ലീ ഫീ ദീനി വദുനിയായ വമആശി വആഖിബത്തി അംരി വആജിലിഹി വആജിലിഹി ഫഖ്ദിർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീ എന്ന് തുടങ്ങുന്ന ദുആ. ഇത് ഞാൻ ഇപ്പോൾ പറയുന്നത് ഈ പ്രസംഗം പിന്നീട് കേൾക്കാൻ കാസറ്റിലും മറ്റുമൊക്കെ സംവിധാനം ഉള്ളവര് വീണ്ടും വീണ്ടും കേൾക്കുക. എന്നാൽ നമുക്ക് മനസ്സിലേക്ക് ഒരു എളുപ്പം തോന്നുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അൽ ഹജ്ജ് എന്ന പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ദിക്റുകളെല്ലാം ഇൻഷാ അല്ലാഹ് ആ പുസ്തകത്തിൽ കിട്ടും. ഈ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അങ്ങനെ നിസ്കാരത്തിന്റെ ശേഷം അള്ളാഹുവേ, നിന്നോട് ഞാൻ ഖൈറിനെ തേടുന്നു, നിനക്ക് എല്ലാം അറിയാം, എനിക്ക് പലതും അറിഞ്ഞുകൂടാ, നിന്നോട് ഞാൻ ഖുദ്റത്ത് കഴിവ് ആവശ്യപ്പെടുന്നു, നിനക്ക് എല്ലാം കഴിവുണ്ട്. അള്ളാഹുവേ, എന്റെ ഈ വർഷത്തെ ഹജ്ജ് യാത്ര എനിക്ക് ദീനിലും ദുനിയാവിലും ഗുണകരമാണെങ്കിൽ അത് നീ എനിക്ക് എളുപ്പമാക്കി തരണം, ബറക്കത്ത് ചെയ്തു തരണം. അതല്ല എനിക്ക് വിഷമകരമായ വല്ലതുമാണെങ്കിൽ എനിക്കത് തട്ടി മാറ്റി തരണം എന്ന് തുടങ്ങുന്ന ദുആ വളരെ ഭംഗിയായി സലാത്തുൽ ഇസ്തിഖാറയിൽ നമുക്ക് നിർവഹിക്കാം. നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലിയാലും മതി. അങ്ങനെ ഇസ്തിഖാറത്തിന്റെ രണ്ടറക്കായത്ത് നിസ്കാരവും നിർവഹിച്ചു. ഇനിയുള്ളത് സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അൽ ഇനാബത്തു ഇലല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. മര്യാദക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. എന്റെ പഴയകാല ജീവിതത്തെ വെടിയാൻ ഞാൻ ഉപേക്ഷിച്ചു, ഇതൊരു പുതിയ തുടക്കമാണ്, പുതിയൊരു ജീവിതമാണ്. എല്ലാവരോടും ബാധ്യതകളൊക്കെ ഒഴിവാക്കി അള്ളാഹുവിനോട് അറഫായിൽ ചെന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പുതിയൊരു മനുഷ്യനാവാൻ ശ്രമിക്കുക, തൗബ ചെയ്യുക. എല്ലാവരുടെ ബാധ്യതകളിൽ നിന്നും അള്ളാഹുവിന്റെ ബാധ്യതകളിൽ നിന്ന് പരിപൂർണമായും ഒഴിഞ്ഞു മാറാൻ തൗബയാണ് പരിഹാരം. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു മാപ്പ് ചെയ്യുന്നവനാണ്, അല്ലാഹു വല്ലാതെ തൗബ സ്വീകരിക്കുന്നവനാണ്. ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ അല്ലാഹു തആല കേൾക്കാതിരിക്കുകയില്ല. പക്ഷേ ജനങ്ങളോട് ബാധ്യത വീടുമ്പോൾ അവരുമായി ഇടപെട്ട സാമ്പത്തികമോ അതല്ല മാനസികമോ ആയ വാഗ്പരമായ എന്തെങ്കിലും വിഷമങ്ങൾ തീർത്തിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. നേരിട്ട് ചെന്ന് കണ്ട് പൊരുത്തം വാങ്ങിക്കണം. ഗീബത്ത് നമീമത്തൊക്കെ പറഞ്ഞു പോയ ആളുകൾ, അത്തരക്കാരായ ആളുകളെ നേരിട്ട് കണ്ട് ചെന്ന് ക്ഷമാപണ ബോധത്തോടെ ഞാൻ ഹജ്ജ് യാത്രക്ക് പോകുന്നു, നിങ്ങൾ എനിക്ക് പൊരുത്തം തരണം എന്ന് പറഞ്ഞ് മനസ്സോടുകൂടി തന്നെ അവരുടെ സമ്മതം വാങ്ങുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുവിന്റെ ബാധ്യത അറഫായിൽ വെച്ച് അള്ളാഹു തആല ഏറ്റെടുക്കും. അവന്റെ അടിമകളുമായി വല്ല ബാധ്യതയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ സ്വയം തന്നെ അവരുടെ ഫയൽ ക്ലോസ് ചെയ്യണം. അതിൽ അള്ളാഹു തആല ഇടപെടുകയില്ല. അതുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന നിമിഷം മുതൽ പെണ്ണുങ്ങളും ആണുങ്ങളും ബന്ധപ്പെട്ടവരെ മുഴുവൻ ചെന്ന് കണ്ട് പൊരുത്തം വാങ്ങുക, ആത്മാർത്ഥമായി പൊരുത്തപ്പെടിക്കുക. ഈ കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. കടം വീട്ടണം. കടം വീട്ടല് നിർബന്ധം. അവിടെ മസ്അല പഠിക്കുന്നത് നല്ലതാണ്. അവധി എത്തിയ കടമാണെങ്കിൽ അവരോട് അനുവാദം വാങ്ങി നീട്ടിത്തരാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ മതി. അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ കടം വീട്ടാൻ ഏൽപ്പിച്ച് അവരോട് പറഞ്ഞു സമ്മതം വാങ്ങുക. അതുപോലെ അവധി എത്താത്ത കടമാണെങ്കിലും അത്തരക്കാരോട് അനുവാദം തേടൽ സുന്നത്തുണ്ട്. അതല്ല, ആളുകളോട് ഹറാമായ രൂപത്തിൽ അക്രമപരമായ രൂപത്തിൽ പണം പിടിച്ചുപോയി ഒരാൾ മുൻപ്, അത് തിരിച്ചു കൊടുക്കാൻ നിശ്ചിതമായി ആ ആളുകളെ കാണുന്നില്ലെങ്കിലോ നമുക്ക് ചെയ്യാനുള്ള ഒരു മാർഗം അത്തരക്കാരായ ആളുകളെ ഏതെങ്കിലും വിധത്തിൽ കാണാൻ പറ്റുമെങ്കിൽ അതിനുള്ള പരിശ്രമങ്ങൾ നടത്തുക. അങ്ങനെ കടം വീട്ടി രക്ഷപ്പെടുക. അതിനും സാധിക്കുന്നില്ലെങ്കിൽ അതിലുമധികം പണം പാവപ്പെട്ടവർക്ക്, സാധുക്കൾക്ക്, ദീനീ സ്ഥാപനങ്ങൾക്ക് സദഖ ചെയ്യുക. എന്ന് പറഞ്ഞാൽ ബോംബെയിലോ മദ്രാസിലോ ഒക്കെ പഴയ കാലത്ത് ബിസിനസ് നടത്തിയ ആളുകളാണ്. അത്തരക്കാരായ മുഴുവൻ ആളുകളെയും കണ്ടു പൊരുത്തം വാങ്ങാനോ പൈസ കൊടുത്ത് കടം വീട്ടാനോ സാധിക്കുന്നില്ല. എന്നാൽ ഏറ്റവും നല്ല മാർഗം, കഴിയാത്ത സാഹചര്യത്തിൽ അതിലുമധികം വരുന്ന സാമ്പത്തികമായ സ്വദഖ നാം നല്ല പോലെ ആളുകൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ കൊടുത്ത് അള്ളാഹുവിനോട് പൊറുത്തു തരാൻ വേണ്ടി പറയുകയും ബാധ്യതയുള്ളവർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കുക. നമ്മൾ ഗീബത്തും നമീമത്തും ഒക്കെ പറഞ്ഞു പോയ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. നേരിട്ട് അവരോട് പൊരുത്തം വാങ്ങാൻ സാധിക്കുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, പടച്ചവനെ അവർക്ക് നീ പുറത്തു കൊടുക്കണമേ എന്ന് പറഞ്ഞ് അവരുടെ ആത്മീയ ലോകത്തെ സന്തോഷിപ്പിക്കുക. ഇങ്ങനെ ബാധ്യതകൾ പൂർത്തിയാക്കി നമ്മൾ ഓരോ ഘട്ടവും പൂർത്തിയാക്കി ഹജ്ജ് യാത്രയിലേക്ക് അടുക്കുകയാണ്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ്, മാതാപിതാക്കളോട് അനുവാദം തേടൽ. അത് അവരുടെ പൊരുത്തം വാങ്ങൽ സുന്നത്താണ്. ഫറളായ ഹജ്ജാണെങ്കിൽ അവർ സമ്മതം തന്നിട്ടില്ലെങ്കിലും പോകാം. സുന്നത്തായ ഹജ്ജാണെങ്കിൽ മാതാപിതാക്കൾ വിലക്കിയാൽ പോകാൻ പാടില്ല. അതുപോലെ ബന്ധപ്പെട്ട ഭാര്യയോട് പൊരുത്തം മേടിക്കൽ സുന്നത്താണ്. ഭാര്യയോടൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം നിനക്കും കൂടി പോകാൻ ഞാൻ അവിടെ ബുക്ക് ചെയ്ത് ദുആ ചെയ്ത് വരാം എന്നെല്ലാം പറഞ്ഞ് എല്ലാവരെയും സന്തോഷിപ്പിക്കുക. ഗുരുനാഥന്മാർ, ആത്മീയ ഗുരുവര്യന്മാർ, അതുപോലെ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ഒരു അനുവാദം തേടലും സന്തോഷമാക്കലും. അതുപോലെ ഇനി അങ്ങോട്ട് ഹജ്ജ് യാത്രക്ക് ആവശ്യമായ പണം ശേഖരിക്കുക. അത് ഹലാലായ ധനശേഖരണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദമായി പറഞ്ഞത് കാണാം. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബൻ. അള്ളാഹു വിശുദ്ധനാണ്, ശുദ്ധമായതേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾക്ക് വേണ്ടി പരമാവധി ഹലാലായ പണം സമ്പാദിച്ച് ഒരുമിച്ച് കൂട്ടാൻ ശ്രമിക്കുക. ഇവിടെ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കാണാം, ഒരാളുടെ ക്യാഷ് വളരെ കൂടുതലും മോശപ്പെട്ടതുണ്ട്, ശുബ്ഹത്ത് അഥവാ നല്ലതോ ചീത്തയോ എന്ന് പറയാൻ നിർവാഹമില്ലാത്ത സൈസ് പണമുണ്ട്, കുറെ ശുദ്ധമായ പണവുമുണ്ട്. നല്ല പാപ്പമാരുടെ അനന്തര സ്വത്തോ ഹലാലായ കച്ചവടത്തിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ കിട്ടിയതോ ഒക്കെയാണ്. എന്നാൽ അവർ ചെയ്യേണ്ടത് എന്താണ്? അവരുടെ ഹജ്ജ് യാത്രക്ക് വേണ്ടിയുള്ള കാലഘട്ടങ്ങളിലെ ഭക്ഷണം അത് ഈ ശുദ്ധമായ പണം ആയിരിക്കുക. അതിനുശേഷം പിന്നെ പൈസ ഉണ്ടെങ്കിൽ വസ്ത്രം, അടുത്തത് വാഹനം. ഇത് മുഴുവൻ സംശുദ്ധമായതായാൽ എന്ന് പറഞ്ഞാൽ ഫുൾ പൈസയും പരിശുദ്ധമായതാവണം. അതിന് സാധിക്കാത്തവർ ഭക്ഷണത്തിന്റെ പൈസയെങ്കിലും വളരെ പരിശുദ്ധമായത് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാഹു തആല കൽപ്പിച്ചത് എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർളി വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ. ചീത്തയായി സമ്പാദിച്ച ധനം അത് വിനിയോഗിച്ച് സത്കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല നിങ്ങൾ താല്പര്യം കാണിക്കേണ്ടത്. അതുകൊണ്ട് ഹലാലായി പൊരുത്തപ്പെട്ട പണം വർദ്ധിതമായ രൂപത്തിൽ യാത്രയ്ക്ക് വേണ്ടി ശേഖരിക്കാൻ ഒരുങ്ങുക. പിന്നെ ഏഴാമത്തെ ഘട്ടം നമുക്ക് പറയാനുള്ളത്, ഹജ്ജിനോട് കൂടി നമ്മൾ ബന്ധപ്പെട്ട ആളുകളെ, നമുക്ക് പറ്റിയ സ്നേഹിതന്മാരെ പോകാൻ വേണ്ടി യാത്രയിലേക്ക് കൂട്ടുക. ഇത് നമ്മൾ വളരെ ഉത്സാഹിക്കേണ്ടതും ഈ കാലത്തായാലും ഏ കാലത്തും ആവശ്യമാണ്. ഒറ്റക്ക് പോകാനുള്ള ശ്രമം ഒരിക്കലും ശരിയല്ല. കാരണം അത് അപകടത്തിന് ഹേതുവാണ്. യാത്രയിൽ പ്രതിസന്ധി നിറഞ്ഞ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു തലവേദനയായി വീണുപോയാൽ ആരും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രായോഗിക തലത്തിലും ഒറ്റക്ക് ആരോടും കൂട്ടാതെ പോകുന്നത് ശരിയല്ല. അർറാക്കിബു ശൈത്താനുൻ വറാക്കിബാനി ശൈത്താനാനി വസ്സലാസത്തു റക്ബുൻ. ഒരു യാത്രക്കാരൻ ഒറ്റക്ക് ഏകാന്തനായി പോകുന്നത് പൈശാചികമാണ്. രണ്ടാളും അതും ശരിയല്ല. കാരണം രണ്ടാള് പോയാൽ ഒരാൾക്ക് വല്ല അസുഖവും വന്ന് വിളിച്ചു കൊണ്ടുവരാൻ മറ്റൊരാളുടെ അടുത്തേക്ക് പോകാൻ സാധിക്കൂല. വസ്സലാസത്തു റക്ബുൻ, മൂന്ന് പേരുണ്ടായാൽ അതാണ് യാത്രാ സംഘം. അതിലധികം എത്രയും ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ യാത്രാ സംഘം പറ്റിയ ആളുകളെ കൂടെ കൂട്ടുകാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ തന്നെ ഒരു മസല, അവരുടെ കൂട്ടത്തിലേക്ക് ഇബാദത്തിന് അവരെ പ്രേരിപ്പിക്കുന്ന, സത്കാര്യങ്ങളെ അവരെ ഉപദേശിക്കുന്ന മതപാണ്ഡിത്യമുള്ള സ്നേഹിതന്മാരെ, ചങ്ങാതിമാരെ ഉണ്ടാക്കുക. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രത്യേകം പറയുന്നത് കാണാം, നമ്മുടെ അമലുകൾ പാളിപ്പോകാതെ പോകാൻ, നമുക്ക് സംശുദ്ധമായി അമലുകൾ പൂർത്തിയാക്കാൻ ഇതെല്ലാം പറഞ്ഞു തരുന്ന ഒരാളുടെ കൂടെ പോകലാണ് എപ്പോഴും നല്ലത്. അതിന് പറ്റുന്ന സംവിധാനം അത് ഗ്രൂപ്പിലായാലും ശരി, ഹജ്ജ് ഗവൺമെന്റിന് പണം കെട്ടി പോകുന്നതായാലും ശരി, ഏതായാലും ഒരു ആലിമിന്റെ കൂടെ തന്റെ കൂടെ തന്നെ ഉണ്ടായാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ അവർ നന്നായിരിക്കും. പക്ഷേ കൂട്ടുകെട്ടിന് പോകുമ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തെറ്റാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കണം. അതുപോലെ സദഖ ചെയ്യാനും മറ്റുമുള്ള പണം അതൊന്നും ഒന്നിച്ചുള്ള ഫണ്ടിൽ നിന്നാകരുത്. കാരണം എല്ലാവരും ഒരു മനസ്ഥിതിയുള്ളവരാവുകയില്ല. സദഖ ചെയ്യാനും ഭക്ഷണത്തിൻ്റെത് പോലും സ്വതന്ത്രമായി ചെലവഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ സംശുദ്ധമായ ഭക്ഷണവും സംശുദ്ധമായ സദഖയും ആയി കിട്ടും. തെറ്റിപ്പോകാൻ സാധ്യതയുള്ള വല്ലതും ഉണ്ടായാൽ ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാ. യാത്രയിലായി ബോംബെയിലെത്തിയപ്പോഴേക്ക് കഞ്ഞി വെക്കുന്ന കാര്യത്തിൽ തർക്കിച്ചു, തെറ്റുമെന്ന് തോന്നിയാൽ വേഗം അവിടുന്ന് തന്നെ സലാമത്താക്കിക്കളുക. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി നാട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മൾ കൂടെ നടന്നാൽ ഇനിയും കൂടുതൽ തെറ്റിപ്പോകും. കാരണം അറഫയിൽ വെച്ചും ഹറമിൽ വെച്ചും തെറ്റി ബഹളം ഉണ്ടാക്കി വഴക്കുണ്ടാക്കുന്നത് മോശ. പഴയ കാലത്തൊക്കെ കപ്പലിൽ ഹജ്ജിന് പോയിരുന്ന കാലത്ത് പത്തും പന്ത്രണ്ടും ആളുകളൊക്കെ ഒരു കൂട്ടമായി ഹജ്ജിന് പോകും. ഭാര്യ ഭർത്താക്കൾ, ബന്ധപ്പെട്ടവർ, കൂട്ടുകാര്. തിരിച്ചു വരല് പരമശത്രുക്കളായിട്ടാണ്. അതെന്തുകൊണ്ടാണ്? സത്യത്തിൽ അത് പണ്ടാണ്, ഇപ്പൊ ആരും പേടിക്കൊന്നും വേണ്ട. ഇത് കേട്ടപ്പോഴേക്ക് ചിലർ വിഷമിക്കുകയാണ്. ഇപ്പോഴും അതിന് അങ്ങനത്തെ ഘട്ടങ്ങളില്ലല്ലോ. പണ്ട് അങ്ങനെയല്ല, കഞ്ഞി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, അതിന് മണ്ണെണ്ണ തെരഞ്ഞു നടക്കണം, അടുപ്പ് തെരഞ്ഞു നടക്കണം. ഇന്ന് അത്തരം സാഹചര്യങ്ങളൊന്നുമില്ല. എങ്കിലും പ്രകൃതി ചിലരത് വേഗം തെറ്റുന്നതാ. തെറ്റു ഇതെന്താ ഇത്ര പറയാൻ കാരണം? പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കാണ്. അള്ളാഹുവിന്റെ ഹജ്ജിലേക്ക് ഒരാൾ ഒരുമ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വലാ ജിദാല ഫിൽ ഹജ്ജ്, യാതൊരു തെറ്റും ബഹളവും തർക്കവും പാടില്ല. അപ്പൊ തെറ്റിലും വഴക്കിലും കൂടുന്ന ഹജ്ജ് ഇന്ന് അറഫയിൽ പോലും തമ്മിൽ തല്ലുന്ന അവസ്ഥ ദുഃഖകരമെന്ന് പറയട്ടെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടണം എനിക്ക് എന്ന ദൃഢബോധത്തോടുകൂടി നിങ്ങൾ ഉത്സാഹിക്കുക. ഒരുക്കങ്ങളിൽ വെച്ച് മറ്റൊന്നാണ് ഹജ്ജ് സംബന്ധമായ കാര്യങ്ങൾ പഠിക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത് ലാ തസ്ഹുൽ ഇബാദത്തു മിമ്മൻ ലാ യഅരിഫുഹ, നവവി ഇമാം പറഞ്ഞത് കാണാം. ഹജ്ജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാതെ ഒരാൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അല്ലാഹു തആല അത് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഹജ്ജ് സംബന്ധമായി പഠിക്കൽ ഫർളാണ്, അത് സുന്നത്തല്ല. അത് ഉസ്താദുമാരെ വെച്ചോ കാസറ്റുകൾ ഏതെങ്കിലും കിട്ടുമോ എന്ന് നോക്കി പഠിക്കുക, അല്ലെങ്കിൽ വഅള് കേൾക്കുക, എന്തെങ്കിലുമായി ഹജ്ജ് സംബന്ധമായി പഠിക്കൽ ഫർളാണ്. അത് നിർബന്ധമായി പഠിക്കുക തന്നെ വേണം. പിന്നെ ഹജ്ജ് യാത്രക്കാരൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അവന്റെ കൈകൾ പരിശുദ്ധമാവുക. കച്ചവട ലക്ഷ്യമോ ലോകമാന്യ ചിന്തയോ ഒന്നും ശരിയല്ല. കച്ചവടത്തിന് വേണ്ടി പോവുക, അതിന്റെ കൂട്ടത്തിൽ ഒരു ഹജ്ജും ചെയ്യുക എന്ന ഒരു രീതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതേ സമയത്ത് ഹജ്ജിന് പോയ ഒരാൾ മടങ്ങി വരുമ്പം കച്ചവട സംബന്ധമായി എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടാൽ അതിൽ തെറ്റൊന്നുമില്ല, ഹജ്ജ് സഹിഹാകുന്നതിന് യാതൊരു വിരോധവുമില്ല. അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി കൊണ്ടുവരുന്നതിനോ അത് കച്ചവട ലക്ഷ്യം, പക്ഷേ ലക്ഷ്യം അങ്ങനെ ആയി പോകരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അവസാന കാലഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ കഅബാലയത്തിങ്കലേക്ക് ഹജ്ജിന് വരുന്നവരുടെ എണ്ണസംഖ്യ വർദ്ധിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ ശരീഫിന്റെ വാതിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ആ കാലഘട്ടത്തിലെ ഹാജിമാരുടെ എണ്ണം കൂടുന്നത് എന്തുകൊണ്ടാണ്? ആ കാലഘട്ടത്തിലെ പാവപ്പെട്ടവർ യാചിക്കാൻ വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുക. വഫഖീറുഹും ലിൽ മസ്അല, ഫക്കീറന്മാര് മിസ്കീമാർ എങ്ങനെയെങ്കിലും ടിക്കറ്റിന്റെ പൈസ ഉണ്ടാക്കി അവിടെ എത്തൂ. എന്നിട്ട് യാചിച്ച് എരന്ന് നടന്നിട്ട് സാംസ്കാരിക ശൂന്യമായ പ്രവൃത്തിയിൽ ഏർപ്പെടും. ആ കാലഘട്ടത്തിലെ പാവങ്ങൾ യാചനയ്ക്ക് വേണ്ടി ഹജ്ജ് ഉപയോഗപ്പെടുത്തും. ഇന്നത് പുലർന്നു കഴിഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വഅഗ്നിയാഉഹും ലിത്തിജാറത്തി. അവസാന കാലഘട്ടത്തിൽ ഹജ്ജിന് കൂടുതൽ പോകും ആളുകള്, എന്നാൽ മുതലാളിമാരിൽപ്പെട്ട പലരും ബിസിനസ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോവുക. എന്താ കാര്യം? ഹജ്ജിന് വിസ അടിച്ച് കൊല്ലം തോറും പോയാൽ വിവിധ കച്ചവടത്തിന്റെ സാധ്യതകൾ അവിടെയൊക്കെ ഉണ്ടാകാം. അപ്പോൾ ലക്ഷ്യം തന്നെ കച്ചവടത്തിന് ആയിപ്പോകുന്ന ഒരു പരിസ്ഥിതി ഒരു കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളിൽ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വഉലമാഉഹും ലിസ്സുംഅതി. ആ കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാര് ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ഹജ്ജിന് പോകും. ആളുകളുടെ ഇടയിൽ പ്രശസ്തി കിട്ടാൻ വേണ്ടി കുറെ ഹജ്ജ് ചെയ്ത ആളുകളാണ് എന്ന് പറയുമ്പോഴുള്ള ബഹുമാനം ലക്ഷ്യമാക്കിക്കൊണ്ടു പോവുക. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളെ നാം അനുഭവിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യാത്രയുടെ തയ്യാറെടുപ്പുകൾ ഏകദേശ രൂപം ഞാൻ പറഞ്ഞു. ഞാൻ പറയുന്നതിലല്ല കാര്യം, നിങ്ങൾ പൂർത്തിയാക്കാൻ ഇപ്പോൾ സൽക്കാരത്തിന് പോകലാണ് വലിയൊരു കാര്യം. സൽക്കാരത്തിന് പോകുന്നത് നല്ലതാ, അവരോട് നല്ല പൊരുത്തവും കൂടി വാങ്ങണം. ഭക്ഷണം കഴിക്കുമ്പോ ഒരു മാസം കഴിഞ്ഞോ രണ്ടു മാസം കഴിഞ്ഞോ എന്റെ യാത്ര ആയിട്ടുണ്ട് എന്ന ലക്ഷ്യത്തോടു കൂടി വേണം ഭക്ഷണം കഴിക്കാൻ. ശരീരത്തെ അപകടപ്പെടുത്തുന്ന ഭക്ഷണത്തിലേക്ക് ആരും നീങ്ങരുത്. അതൊക്കെ കാലേ കൂട്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഇനി പോകാനുള്ള തീയതി, തീയതിയെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യാഴാഴ്ചയാണ് യാത്രക്ക് തെരഞ്ഞെടുക്കാറ്, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണ് തെരഞ്ഞെടുക്കാറ്, അതുമല്ലെങ്കിൽ ശനിയാഴ്ചയും പറ്റും. യഥാർത്ഥത്തിൽ ഇന്ന് വിമാനത്തിന്റെ തീയതി പ്രഖ്യാപിക്കേണ്ടത് ഹജ്ജ് കമ്മിറ്റി, ഗവൺമെന്റ്, അതുപോലെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ വിഭാഗം എയർപോർട്ടിലെ അവരൊക്കെയാണ് നമ്മളോട് പറയുക. അത് വെള്ളിയാഴ്ചയാണെങ്കിൽ വെള്ളിയാഴ്ച പോവുക, അതിലിനി ഒരു വസ്വാസൊന്നും ആവശ്യമില്ല. വെള്ളിയാഴ്ച യാത്ര പുറപ്പെടുകയാണെങ്കിൽ സുബഹിയുടെ മുമ്പ് വീട്ടിൽ നിന്നിറങ്ങണം. കാരണം ജുമായുടെ ദിവസം ജുമാ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമല്ലെങ്കിലും അവൻ സുബഹിക്ക് മുമ്പ് യാത്ര ഇറങ്ങണമെന്നാണ് നിയമമുള്ളത്. അതുകൊണ്ട് വെള്ളിയ വ്യാഴാഴ്ചയോ ശനിയാ തിങ്കളാഴ്ചയോ അതല്ലെങ്കിൽ സൗകര്യപ്പെടുന്ന ദിവസം എന്ന് പോവുകയാണെങ്കിലും രാവിലെ ഇറങ്ങണം. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം നടന്ന് ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ ആയി, അതാണ് യഥാർത്ഥ സമയം എന്നാണ് മഹാന്മാര് പറയുന്നത്. ബൂരിക്കലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, എന്റെ ഉമ്മത്ത് ഏത് കാര്യവും ചെയ്യുന്നത് അതിന്റെ പ്രഭാതത്തിലായിരിക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതി നേരത്തെ, അത് വൈകുന്നേരം നാല് മണിക്കാണ് വിമാനമെങ്കിലും വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുന്നത് ഭംഗിയല്ല. ഈ ഒരു സുന്നത്ത് കീപ്പ് ചെയ്യാൻ നമുക്കൊക്കെ സാധിക്കും. അതുകൊണ്ട് രാവിലെ ദുഹാ നിസ്കാരത്തിന്റെ സമയത്ത് വീട്ടിൽ നിന്ന് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാനൊക്കെ നല്ലത് അതാണ്. ആ സമയത്ത് അങ്ങോട്ട് ഇറങ്ങുക. ഇനി പുറപ്പെടുകയാണ് നമ്മൾ. പുറപ്പെടുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ, പോകാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് വരെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അതെല്ലാം അതിന് പരിചയമുള്ള പ്രയോഗതലത്തിൽ അനുഭവമുള്ള ആളുകളെ കണ്ട് ചോദിക്കുക, അവരിൽ നിന്ന് മനസ്സിലാക്കുക.
പോകാനുള്ള തീയതി ഒരുങ്ങി ഇൻഷാ അള്ളാ നാളെ രാവിലെ നമുക്ക് പോകണം. ഈ രൂപത്തിലാണ് ഞാൻ നിങ്ങളോട് ക്ലാസ് എടുക്കുന്നത് ഇൻഷാ അള്ളാ. എങ്ങനെ പോകണം, പോകുന്ന സമയത്ത് എന്തെല്ലാം മര്യാദകൾ പുലർത്തണം. അള്ളാഹുവിലേക്കുള്ള സമർപ്പണമാണ് നമ്മുടെ വലുത്. അള്ളാഹു താല നമ്മുടെ യാത്രയെ വിജയിപ്പിച്ച് സന്തോഷപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ.